എന്തോ വാങ്ങിച്ചുകൊണ്ടാണല്ലോ വരവ്.
ഇതെന്താ അത്?
ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാൻ തുറന്നു നോക്കാൻ പറയാൻ.
എന്തോ കാര്യമായിട്ട് ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ എനിക്ക് എന്താണെന്നുള്ളത് പെട്ടെന്ന് തുറന്നു നോക്കാനുള്ള ആകാംക്ഷയാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താണെന്നറിയാനുള്ളൊരു ഇതുണ്ട് ആഗ്രഹം. അങ്ങനെ ഞാൻ ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള സാധനമല്ലേ, നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് വരുത്താറ്. കുട്ടികൾ ഓരോന്നായിട്ട് അവർ ഇങ്ങനെ വരുത്താറുണ്ട്. ഏട്ടനും അതുപോലെ തന്നെ ഏട്ടൻ്റെ വണ്ടിയുടെ സാധനങ്ങളായാലും അങ്ങനെയൊക്കെ ഇന്ന് വരുത്താറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും എനിക്കുള്ള എന്തോ ആണ്, അതാണ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കണത്. അപ്പോൾ ഞാൻ മെല്ലെ തുറന്ന് നോക്കണുണ്ട്. ഏകദേശം ഒരു പിടിയൊക്കെ ഇപ്പോൾ കിട്ടി എനിക്കത്. എന്നാലും എല്ലാവരെയും ഞാനൊന്ന് കാണിക്കാം. ഒരു ക്യാമറയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ക്യാമറയാണ് അതിൻ്റെ ഉള്ളിലിരിക്കണത്. എനിക്കെൻ്റെ ഫോട്ടോകളെല്ലാം എടുക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അത് ക്ലിയർ കമ്മിയാകുമ്പോൾ എല്ലാവരും ഇടുമ്പോൾ നല്ല ക്ലിയറൊക്കെ കാണുന്നു. അപ്പോൾ ഞാനിങ്ങനെ ക്ലിയറില്ലാതെ എടുക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ടാണ് ഏട്ടൻ സർപ്രൈസായിട്ടിത് കൊണ്ടു തന്നിരിക്കണത്. ഞാൻ അമ്മയ്ക്കും അതുപോലെ ചേച്ചിക്കും അത് മരുമോൾക്കും ഒക്കെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തു. മകളാണ് ഈ വീഡിയോ ഒക്കെ പിടിച്ചു തരുന്നത് ഇപ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഇനി കുറച്ച് നല്ല രീതിയിലൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണത്. ഇനിയിപ്പോൾ ഇതൊക്കെ പഠിച്ച് വരണം. ആദ്യം ഞാനിത് ഓണാക്കാൻ പറ്റുമെന്നൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ മോളെനിക്ക് പറഞ്ഞു തരുന്നുണ്ട് അങ്ങനെ അവിടെ അതൊക്കെ ഞാൻ നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്ന് വലിയ വിലയ്ക്ക് നമുക്ക് ഫോണിൻ്റെ അത്രയൊന്നും വില വരുന്നില്ലല്ലോ. ഫോണിനൊക്കെ നല്ല ഫോണിനൊക്കെ ഭയങ്കര വിലയാണ്. ഇത് അതുപോലെ ഒരു കുട്ടി ക്യാമറ ആണെങ്കിൽ നല്ല ഇതാണ് അതിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെറിയ എന്താ വലിയ വില കൂടാ കൊടുക്കാതെ തന്നെ നമുക്കത് ഇങ്ങനത്തെ നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാൻ. പിന്നെ ഒരുപാട് സെറ്റിങ്സ് ഉണ്ട് ഇതിൽ. നമുക്ക് ഈ ഹെൽമെറ്റിൽ വെക്കാനും അതുപോലെ തലയിൽ ഹെഡ് ലൈറ്റ് പോലെ അങ്ങനത്തെ അതിൽ ഘടിപ്പിക്കാനുള്ള സെറ്റിങ്സൊക്കെ അതിലുണ്ട്. അപ്പോൾ എന്തായാലും ഓണായി കിട്ടി. രാത്രിയിൽ ക്ലിയർ ആവില്ല എന്ന് പ്രത്യേകം അതിൽ എഴുതിയിട്ടുണ്ട്. രാത്രിയിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ റൂമിൻ്റെ ഉള്ളിൽ പറ്റില്ല, പകൽ നല്ല ക്ലിയർ ആയിരിക്കുന്നതാണ് എഴുതിയിരിക്കണത്. അപ്പോൾ രാത്രിയിലാണ്ട് വലിയ ക്ലിയറൊന്നും കാണാനില്ല. ചുമരിക്കെടുത്താൽ സാധാ ഫോണിലത്തെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പകൽ നല്ല ക്ലിയർ ആവുന്നതാണ് കാണിച്ചിരിക്കണത്. അപ്പോൾ അതിൽ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് തുറന്ന് നോക്കാം, അതിൽ എന്തൊക്കെയുള്ളതെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം എനിക്കിപ്പോൾ അതിന് കിട്ടിയിരിക്കണത് ഒരു കൂപ്പണാണ്, ഒരു gift കൂപ്പൺ, ഒരു വൗച്ചറാണ്. വെച്ചാൽ അതിലൊരു അഞ്ഞൂറ് രൂപയുടെ ഒരു ക്യാഷ് ബാക്ക് കാണാനുണ്ട്. അഞ്ഞൂറ് രൂപയുടെ ഒരു ക്യാഷ് ബാക്ക് ബാക്കാണ് അതിൽ കാണിക്കണത്. റിട്ടേൺ നമുക്ക് കിട്ടുന്നതാണ് ഞാൻ കരുതണത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹെഡ് ലൈറ്റിൽ അല്ല ഹെൽമെറ്റിൽ പിടിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് ഈ ഇതിലുള്ളത്. അത് നമുക്കതിൽ പിടിപ്പിച്ചിട്ട് നമുക്ക് ക്യാമറ അങ്ങനെ ഹെഡ് എന്താ ഹെൽമെറ്റിൽ വെച്ചിട്ട് വീഡിയോസ് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ഫോണിലേക്ക് സേവ് ആവണ വിധത്തിലാണ് അതിലുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ തലയിൽ വെച്ചിട്ട് നമ്മൾ ഹെഡ് ലൈറ്റ് വെക്കണ പോലെ വെക്കാനുള്ള ഇതും അതിലുണ്ട്. അങ്ങനെ ഒരുപാട് സെറ്റിങ്സ് ഉണ്ട് അതിൽ. പിന്നെ ചാർജർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വളരെ നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരു കുട്ടി വീഡിയോ ഞാനതിൽ ഇടാം. എന്താ വെച്ചാൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതിനെക്കുറിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ പറയാൻ സാധിക്കും. അപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരു ദിവസം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എന്തായാലും എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വലിയ വില കൂടിയ ഫോണൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇത് വാങ്ങിച്ചിട്ട് നമ്മുടെ ഇതിലേക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഏട്ടൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് ഞാനിതാവുമെന്ന് വിചാരിച്ചതേ ഇല്ല. അങ്ങനെ എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഏട്ടൻ ചിലപ്പോൾ പറയാണ്ടാണ് ഓരോ സാധനങ്ങൾ ഞങ്ങൾക്ക് വരുത്തി തരാറുള്ളത്. അത് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞങ്ങൾ തുറന്ന് നോക്കുമ്പോഴേ അറിയുള്ളൂ, തുറന്ന് നോക്കി എന്ന് പറയും. അങ്ങനെ ആകുമ്പോൾ മാത്രമേ അറിയാറുള്ളൂ ചില സാധനങ്ങളെല്ലാം. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായി.